ഗാബയിൽ നാളെ ആരംഭിക്കാനിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റിന് കനത്ത മഴ ഭീഷണി. നാളെ എൺപത് ശതമാനം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതിനാൽ തന്നെ ഈ ടെസ്റ്റ് മഴ മൂലം സമനിലയിലായാൽ ഇന്ത്യയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മോഹങ്ങൾ ഇതോടെ അവസാനിക്കും. എന്നാൽ തുടക്കത്തിൽ ഫാസ്റ്റ് ബോളിങ്ങിനെ സഹായിക്കുന്ന പിച്ചായതിനാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അവസാന ദിവസങ്ങളിൽ സ്പിന്നർമാർക്ക് പിച്ചിൽ നിന്ന് മികച്ച ടേൺ ലഭിക്കുമെന്നതിനാൽ ഇന്ത്യ ഏത് സ്പിന്നറെ ഇറക്കുമെന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. വാഷിംഗ്ടണും അശ്വിനും കളിച്ചെങ്കിലും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞിരുന്നില്ല. ജഡേജയ്ക്ക് അവസരം ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ബുംറയെ മാറ്റി നിർത്തിയാൽ ഫാസ്റ്റ് ബോളേഴ്സും പ്രകടനം മെച്ചപ്പെടുത്തിയാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. സിറാജ് മികച്ച പ്രകടനം നടത്തി ചരിത്രമുള്ള പിച്ചാണ് ഗാബയിലേത്. ഹർഷിത് റാണയ്ക്ക് പകരം നാളെ ആകാശ് ദീപ് ഇറങ്ങാനാണ് സാധ്യത. സ്റ്റാർക്കിനെ പോലെ ഒരു ഇടങ്കയ്യൻ സീമർ ഇന്ത്യയ്ക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിരുന്നു. കൗണ്ടി ക്രിക്കറ്റിൽ ഉൾപ്പെടെ കളിച്ച് പരിചയമുണ്ടായിരുന്നിട്ടും അർഷദീപ് സിംഗിനെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് ഇരുപതിന് ടോസ്, അഞ്ച് അൻപതിന് മത്സരം ആരംഭിക്കും. ഏഴ് അൻപതിന് ലഞ്ച് ടൈം. രണ്ടാം സെഷൻ എട്ട് മുപ്പതിന് ആരംഭിച്ച് പത്ത് മുപ്പതിന് ടീക്ക് പിരിയും. മൂന്നാം സെഷൻ പത്ത് അൻപത് മുതൽ പന്ത്രണ്ട് അൻപത് വരെ ആയിരിക്കും. ആദ്യ രണ്ട് ടെസ്റ്റിലും ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ഒന്ന് മാറ്റി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചേസ് ചെയ്ത് ജയിച്ച ചരിത്രവുമുണ്ട്. ഓസ്ട്രേലിയ ടീമിനെ മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹെയ്സൽവുഡിന് തിരിച്ചെത്തുമ്പോൾ ടീമിലുള്ള ബോളണ്ട് പുറത്താകും. കാത്തിരിക്കാം മികച്ച ഒരു പോരാട്ടത്തിനായി.